നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി km എബ്രഹാമിനെ തൽസ്ഥാനത്ത് നിന്നും നീക്കില്ല. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് നിസ്സാരമായി റദ്ദാക്കാമെന്ന വിശ്വാസത്തിലാണ് സർക്കാർ. ഡിവിഷൻ ബെഞ്ച് തള്ളിയാൽ സുപ്രീം കോടതിയിൽ നിന്നും വിധി റദ്ദാക്കാൻ കഴിയുമെന്ന വിശ്വാസം സർക്കാരിനുണ്ട്. Km എബ്രഹാമിനെതിരെ CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ട ദിവസം തന്നെ ആവശ്യത്തിനും അനാവശ്യത്തിനും CBI അന്വേഷണം പ്രഖ്യാപിക്കുന്നത് ശരിയായ നടപടിയല്ലെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. Km എബ്രഹാമിനോടുള്ള ഒരു മുൻ IPS ഉദ്യോഗസ്ഥന്റെ വൈരാഗ്യത്തിന്റെ ഭാഗമാണ് ഹൈക്കോടതിയിലെ ഹർജി എന്ന നിഗമനത്തിലാണ് സർക്കാർ. ഈ IPS ഉദ്യോഗസ്ഥൻ ഒരിക്കൽ pinarayi യുടെ വിശ്വസ്തനായിരുന്നു. Km എബ്രഹാമിനെ തൊട്ടതോടെയാണ് ഇദ്ദേഹം pinarayi യുടെ ഗുഡ് ബുക്കിൽ നിന്ന് ഇറങ്ങിപ്പോയത്. pinarayi ക്കാകട്ടെ ഈ ഉദ്യോഗസ്ഥനോട് തീർത്താൽ തീരാത്ത വൈരാഗ്യമാണ്. Km എബ്രഹാമാണ് പോലീസ് ഓഫീസറെ അഴിമതി കേസിൽ കുടുക്കിയത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ വിശ്വസിക്കുന്നത്. ഇയാൾ ഹൈക്കോടതിയിലൂടെ എബ്രഹാമിനോട് പകരം വീട്ടിയെന്നാണ് സർക്കാർ വിശ്വസിക്കുന്നത്. എന്നാൽ ഇയാൾക്കെതിരെ എബ്രഹാം നടത്തിയ നീക്കങ്ങളെല്ലാം pinarayi യുടെ നിർദ്ദേശാനുസരണമായിരുന്നു. Km എബ്രഹാമിനെതിരായി അഴിമതി ആരോപണ കേസിൽ അതീവ ഗുരുതര നിരീക്ഷണങ്ങൾ ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ km എബ്രഹാമിനെ രക്ഷിക്കാൻ വിജിലൻസ് ശ്രമിച്ചുവെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. വിജിലൻസ് അന്വേഷണത്തിൽ സംശയങ്ങളുണ്ട്. Km Abraham വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു. ഇതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. സത്യസന്ധമായ അന്വേഷണത്തിന് CBI അനിവാര്യമാണ്. വിജിലൻസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് km Abraham എന്ന കാര്യവും വിമർശനത്തിനൊപ്പം ഹൈക്കോടതി എടുത്തു പറഞ്ഞു. എബ്രഹാമിനെതിരെ CBI അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിലാണ് കോടതിയുടെ ഗുരുതര പരാമർശങ്ങൾ. Km Abraham 2015 ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്നപ്പോൾ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു ഹർജി. നിലവിൽ മുഖ്യമന്ത്രിയുടെ chief principal secretary, KIIFB CEO എന്നീ പദവികളിൽ തുടരുകയാണ് KM Abraham. Kochi CBI യൂണിറ്റിനാണ് കേസ് ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം ഹൈക്കോടതി നൽകിയത്. സംസ്ഥാന വിജിലൻസ് KM എബ്രഹാമിനെതിരായ പരാതി അന്വേഷിച്ച് തള്ളിയിരുന്നു. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരിക്കെയാണ് അന്വേഷണം നടന്നത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് KM എബ്രഹാമിന്റെ വീട് അളന്നതും ചോദ്യം ചെയ്തതും വിവാദമായിരുന്നു. IASുകാർ സമരത്തിലേക്ക് നീങ്ങാൻ കാരണവും ഈ അന്വേഷണമായിരുന്നു. ജേക്കബ് തോമസിനെ വിജിലൻസിൽ നിന്ന് മാറ്റിയ ശേഷമാണ് എബ്രഹാമിനെ കേസിൽ നിന്നും ഒഴിവാക്കിയത്. വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ധനസമാഹരണാർത്ഥം ടാറ്റ മുംബൈ മാരത്തൺ കിഫ്ബി CEO doctor KM Abraham നടത്തിയിരുന്നു. ഇതിനു മുന്നോടിയായി റൺ ഫോർ വയനാട് എന്ന ആശയം മുൻനിർത്തി തയ്യാറാക്കിയ ജേഴ്സിയും ഫ്ളാഗും ഡോക്ടർ KM എബ്രഹാമിന് മുഖ്യമന്ത്രി Pinarayi വിജയൻ കൈമാറി.
വയനാട്ടിൽ വൻ നാശം വിതച്ച ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഇരകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഡോക്ടർ km Abraham Tata Mumbai മാരത്തണിൽ പങ്കെടുക്കുന്നത്. 42 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഫുൾ മാരത്തണാണ് ജനുവരി 19-ന് നടന്ന ടാറ്റ മുംബൈ മാരത്തൺ. വയനാട് ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത് നിർമ്മിക്കുന്ന ടൗൺഷിപ്പുകളുടെ നിർമ്മാണ കൺസൾട്ടൻസിയായി കിഫ്കോണിന്റെ ചെയർമാനും ഡോക്ടർ km എബ്രഹാമാണ്. നേരത്തെ ഇതേ ദൈർഘ്യം വരുന്ന ലണ്ടൻ മാരത്തണും ഡോക്ടർ km Abraham വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. എബ്രഹാമിന് ക്യാബിനറ്റ് പദവി നൽകിയിരുന്നു. മന്ത്രിസഭാ യോഗത്തിലാണ് സർക്കാർ പ്രധാനപ്പെട്ട തീരുമാനമെടുത്തത്. 1982 ബാച്ച് IAS ഉദ്യോഗസ്ഥനാണ് km Abraham. KIIFB CEO എന്ന നിലയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത് തടയുകയാണ് ക്യാബിനറ്റ് പദവി കൊണ്ട് സർക്കാർ അർത്ഥമാക്കുന്നത്. കിഫ്ബി വിവാദത്തിൽ എബ്രഹാമിനെതിരെ എപ്പോൾ വേണമെങ്കിലും നടപടി ഉണ്ടാകാം. ഇത് പ്രതിരോധിക്കാൻ ക്യാബിനറ്റ് റാങ്ക് അല്ലാതെ മറ്റൊരു വഴിയില്ലായിരുന്നു. മുഖ്യമന്ത്രിയുടെ മുൻ സെക്രട്ടറി M ശിവശങ്കറിനെ പോലെ അല്ല km Abraham. അദ്ദേഹത്തിന് പണി നന്നായി അറിയാം. അങ്ങനെയാണ് ക്യാബിനറ്റ് പദവി ലഭിച്ചത്. കേരള സർവകലാശാലയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിടെക്കും കാൺപൂർ IITയിൽ നിന്ന് MTechും നേടിയ ശേഷം അമേരിക്കയിലെ മിഷിഗൺ സർവകലാശാലയിൽ നിന്നാണ് അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയത്. 3 വർഷക്കാലം സെബി അംഗമായിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ വിശ്വസ്ത ഉദ്യോഗസ്ഥരിൽ ഒരാളായാണ് km Abraham അറിയപ്പെടുന്നത്. ചീഫ് സെക്രട്ടറിയായി വിരമിച്ചതിന് പിന്നാലെ km എബ്രഹാമിനെ കിഫ്ബി CEO ആയി നിയമിച്ച സമയത്ത് വലിയ ചർച്ചകളുണ്ടായിരുന്നു. പെൻഷനും കിഫ്ബി ശമ്പളവും ഒരുമിച്ച് വാങ്ങാമെന്ന വ്യവസ്ഥയോടെയുള്ള നിയമനമാണ് വിവാദത്തിനിടയാക്കിയത്. എന്നാൽ മുഖ്യമന്ത്രിക്കുണ്ടായിരുന്ന താൽപര്യമാണ് ഇവിടെയും km എബ്രഹാമിന് തുണയായത്. ക്യാബിനറ്റ് റാങ്ക് കൂടി ലഭിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനായ ചീഫ് സെക്രട്ടറിക്ക് സമാനമായ പദവിയാണ് km എബ്രഹാമിൻ്റേത്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്ന ആരോപണം എബ്രഹാമിനെതിരെ നേരത്തെ ഉയർന്നിരുന്നു. ശമ്പളത്തേക്കാൾ കൂടുതൽ തുക എല്ലാ മാസവും ലോൺ അടയ്ക്കുന്നത് എങ്ങനെയെന്ന് മറുപടി പറയാൻ km എബ്രഹാമിനോട് ജസ്റ്റിസ് K Babu വാദത്തിനിടയിൽ ആവശ്യപ്പെട്ടു. കോളേജ് പ്രൊഫസർമാരായിരുന്ന അച്ഛന്റെയും അമ്മയുടെയും പെൻഷൻ കിട്ടുന്ന രൂപയുടെ സഹായത്താലാണ് ലോൺ അടച്ച് തന്റെ ജീവിതം കഴിച്ചു മുന്നോട്ട് നീക്കുന്നത് എന്ന് km Abraham കോടതിയിൽ പറഞ്ഞിരുന്നു. അതേസമയം എബ്രഹാമിന്റെ അച്ഛനും അമ്മയും വർഷങ്ങൾക്ക് മുൻപേ മരിച്ചു പോയിട്ടും അത് മറച്ചു വെച്ചിട്ടാണ് കോടതിയിൽ കള്ളം പറഞ്ഞതെന്ന് ഹർജിക്കാരൻ വാദിച്ചു. മുംബൈ നഗരത്തിലുള്ള 3 കോടി വില വരുന്ന ഫ്ളാറ്റും 1 കോടി വിലയുള്ള തിരുവനന്തപുരം വഴുതക്കാടുള്ള മില്ലേനിയം അപ്പാർട്ട്മെന്റിന്റെ ലോണുമാണ് എല്ലാ മാസവും കൃത്യമായി അടയ്ക്കുന്നത്. ഈ അപ്പാർട്ട്മെന്റാണ് ജേക്കബ് തോമസ് അളന്നത്. 8 കോടി വില വരുന്ന കൊല്ലം കടപ്പാക്കടയിലുള്ള 3 നില ഷോപ്പിംഗ് കോംപ്ലക്സ് സഹോദരന്റെ പേരിലായതിനാലാണ് തന്റെ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റിൽ ഉൾപ്പെടുത്താത്തതെന്നും വിജിലൻസിന് എബ്രഹാം നൽകിയ മൊഴിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഓണർഷിപ്പ് KM എബ്രഹാമിന്റെ പേരിലാണെന്ന് തെളിയിക്കുന്ന ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് കൊല്ലം കോർപ്പറേഷനിൽ നിന്നും ഹർജിക്കാരൻ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എബ്രഹാം IAS സർവീസിൽ പ്രവേശിച്ചിട്ട് 33 വർഷമായി. ഇന്ത്യൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ 1968 പെരുമാറ്റച്ചട്ടം റൂൾ 16 പ്രകാരം വർഷം തോറും ചീഫ് സെക്രട്ടറിക്ക് നൽകേണ്ട 15,000 രൂപയിൽ കൂടുതൽ വരുന്ന മൂവബിൾ ആൻഡ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി സെറ്റിൽമെന്റിൽ KM എബ്രഹാമിന്റെ ഭാര്യയുടെയും ആശ്രിതരായ 2 മക്കളുടെയും പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് ചീഫ് സെക്രട്ടറിക്ക് മുൻപാകെ ഒരിക്കൽ പോലും ഫയൽ ചെയ്തിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം തെളിയിക്കുന്ന പ്രസ്തുത രേഖകൾ എത്തിയതിന്റെ അടിസ്ഥാനത്തിൽ KM എബ്രഹാമിനെതിരെ അതീവ ഗുരുതരമായ വീഴ്ചയും കൃത്യവിലോപവും നടന്നതായി ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. 2015 മെയ് 25 മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും പരാതി നൽകിയിരുന്നു. പ്രസ്തുത പരാതിയിന്മേൽ മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും KM എബ്രഹാമിനോട് വിശദീകരണം ചോദിച്ചു. തുടർന്ന് 2015 ജൂൺ 10-ന് KM Abraham chief സെക്രട്ടറിക്ക് മുൻപാകെ മറുപടി ഫയൽ ചെയ്തു. തന്റെ ഭാര്യ ഷേർലി എബ്രഹാമിന് ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഡ്രസ്സുകളല്ലാതെ മറ്റു മൂവബിൾ ആൻഡ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ഒന്നുമില്ലാത്തതുകൊണ്ടാണ് പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാത്തത് എന്ന വിചിത്രവാദവും വിരോധാഭാസവുമായ മറുപടിയാണ് എബ്രഹാം ഫയൽ ചെയ്തത്. പിന്നീട് നടന്ന വിജിലൻസ് അന്വേഷണത്തിൽ ഭാര്യ ഷേർലിയുടെ ബാങ്ക് ലോക്കറിൽ 100 പവന്റെ സ്വർണവും ലക്ഷക്കണക്കിന് രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങിയതിന്റെയും രേഖ കണ്ടെത്തിയതായി ഹർജിക്കാരൻ വാദിച്ചു. ഷേർലി എബ്രഹാമിന്റെ ഫെഡറൽ ബാങ്ക് നന്തൻകോട് ശാഖയിൽ അക്കൗണ്ടിൽ കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നതിന്റെ വിവരങ്ങളും വിജിലൻസ് കണ്ടെത്തി. ഇവ ഹർജിക്കാരൻ ഹൈക്കോടതിയിൽ ഹാജരാക്കി. KM എബ്രഹാമിന്റെ 2 മക്കളുടെ കല്യാണം നടത്തിയതിൽ ചിലവായ തുക ബന്ധുക്കളിൽ നിന്ന് പിരിവെടുത്താണ് നടത്തിയതെന്ന് എബ്രഹാമിന്റെ ഭാര്യ ഷേർലി വിജിലൻസിന് നൽകിയ മൊഴി വിശ്വസിക്കാനാവില്ലെന്നും റെയിൽവേ പുറമ്പോക്കിൽ കിടക്കുന്നവർ പോലും മക്കളുടെ കല്യാണം പിരിവെടുത്ത് നടത്തില്ലെന്നും ഹർജിക്കാരൻ കോടതിയിൽ വാദിച്ചു. 1988 മുതൽ 94 വരെയുള്ള 6 വർഷ കാലയളവിൽ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് ചീഫ് സെക്രട്ടറിക്ക് ഫയൽ ചെയ്യാത്തതിനെതിരെ ഹർജിക്കാരൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയപ്പോൾ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാത്തത് അമേരിക്കയിൽ ഉപരിപഠനത്തിന് പോയതുകൊണ്ടാണ് എന്ന് എബ്രഹാം വാദിച്ചു. ആ കാലഘട്ടത്തിൽ ഇമെയിൽ നിലവിലില്ലാത്തതിനാലുമാണ് പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുമായിരുന്നു എബ്രഹാമിന്റെ മറുപടി. എന്നാൽ അന്ന് ഇമെയിൽ നിലവിൽ വന്നതിന്റെയും രേഖയും ഹർജിക്കാരൻ കോടതിക്ക് കൈമാറി. എബ്രഹാം അതാത് കാലത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ വിശ്വസ്തനായ സെക്രട്ടറി ആയിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും അദ്ദേഹം സർക്കാരിന്റെ വിശ്വസ്തനായിരുന്നു. പിന്നീട് pinarayi വിജയൻ അധികാരത്തിലെത്തിയതോടെ അദ്ദേഹത്തിന്റെയും വിശ്വസ്തനായി. എബ്രഹാം പ്രതിഭാധനനായ ഉദ്യോഗസ്ഥനാണ്. കിഫ്ബി എന്ന പ്രസ്ഥാനം നടക്കുന്നത് KM Abraham ഉള്ളതുകൊണ്ട് മാത്രമാണ്.
അദ്ദേഹത്തെ മുഖ്യമന്ത്രി ഒരിക്കലും ഒഴിവാക്കില്ല. മുഖ്യമന്ത്രിയുടെ പ്രതിരൂപമായാണ് സെക്രട്ടറിയെ ഉദ്യോഗസ്ഥർ കാണുന്നത്. മുഖ്യമന്ത്രി നൽകുന്ന നിർദ്ദേശങ്ങൾ എബ്രഹാമിലൂടെയാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. കിഫ്ബിയുടെ ദൈവമാണ് എബ്രഹാം എന്നൊക്കെയാണ് പറച്ചിൽ. കിഫ്ബി അഴിമതിക്ക് പേരുകേട്ട സ്ഥാപനമാണെന്നാണ് പ്രതിപക്ഷം പോലും പറയുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കിഫ്ബിയിൽ ഓഡിറ്റ് നടത്താനുള്ള AGയുടെ തീരുമാനം സർക്കാർ പൊളിച്ചത് ആരും മറന്നിട്ടില്ല. കിഫ്ബിയിൽ ഓഡിറ്റ് വേണ്ടെന്ന കൗശലത്തിന് പിന്നിൽ മുൻ ധനസെക്രട്ടറി കൂടിയായ ഡോക്ടർ KM എബ്രഹാമിന്റെ ബുദ്ധിയാണ് പ്രവർത്തിച്ചത്. കിഫ്ബിയുടെ ഓഡിറ്റിന് CAGക്ക് അവസരം നിഷേധിച്ചത് വലിയ വാർത്തയായിരുന്നു. ഭീമമായ സർക്കാർ മുതൽ മുടക്കുള്ളതിനാൽ സമ്പൂർണ്ണ ഓഡിറ്റ് ആവശ്യമാണെന്ന CAG നിലപാടിനെ സർക്കാർ തുടക്കം മുതൽ തന്നെ എതിർത്തിരുന്നു. കിഫ്ബി ഒരു സർക്കാർ സംവിധാനമല്ലെന്ന് വരെ സർക്കാർ പറഞ്ഞു. ഇത്തരത്തിൽ AGയെ വരെ നിയന്ത്രിക്കാൻ കഴിയുന്ന എബ്രഹാമിന് CPM എന്നാൽ വെറും അശുവാണ്. മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന നിലയിൽ എബ്രഹാം CPMനെ നിലംപരിശാക്കി എന്ന് പറയുന്നതാണ് ശരി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി സെക്രട്ടേറിയറ്റ് ഭരണത്തിൽ CPM സംഘടനയ്ക്ക് ഒരു റോളും ലഭിക്കാറില്ല. സ്ഥലം മാറ്റവും നിയമനങ്ങളും പോലും മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരമാണ് നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ താല്പര്യം എന്നാൽ KM എബ്രഹാമിന്റെ താല്പര്യം എന്നാണ് സെക്രട്ടേറിയറ്റിലെ പറച്ചിൽ. അതിനാലാണ് കേന്ദ്ര ഏജൻസിയുടെ നീക്കങ്ങൾ ക്യാബിനറ്റ് പദവി നൽകി തടയുന്നത്. എബ്രഹാം പുറത്തായാൽ താനും കുടുങ്ങുമോ എന്ന ഭയം Pinarayiക്കുണ്ട്. മകളുടെ CMRL ഇടപാടിൽ Pinarayiയെ സഹായിക്കുന്നത് എബ്രഹാമാണ്. അതുകൊണ്ട് തന്നെ എബ്രഹാം കുടുങ്ങാതിരിക്കാൻ Pinarayiയും ശ്രദ്ധിക്കും. News desk Malayalivartha Inside.